ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കല്യാണത്തിന് വരുമ്പെങ്കിലും ഈ മുടി ഒന്ന് കറുപ്പിച്ചൂടെ?
അയ്യോ, കർപ്പിക്കാൻ വേണ്ടി ഞാൻ ബുട്ടിട്ടിട്ട് പാർലറിൽ പോയതേട്ടാ.
എന്നിട്ട്?
ആടെ എത്തിയപ്പോ ആ കൊച്ചിനോട് പറയാണേ, ഇന്നോ നാളെ ഡൈ ആവുമ്പോ നിങ്ങൾക്ക് എതിരാ ഡൈന്ന്. മാത്രല്ല, ഒരുങ്ങി ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാ മനീഷ കൊയ്രാളിയാന്ന് എല്ലാരും പറയണേ.
എന്നാ മനീഷ കൊയിരാളാന്നല്ല, മനുഷ്യക്കോലല്ലാന്നായിരിക്കും.
പിന്നെ ഏട്ടാ,
വിരലിൽ തൊട്ടപ്പോൾ എൻ കരളിൽ തൊട്ടപ്പോൾ എന്തെന്തേ എന്നുള്ളം പൂന്തുടി കൊട്ടുന്നു. എന്നെ പുണരുമ്പോൾ എല്ലാം പകരുമ്പോൾ മുട്ടിട്ടൊരുവൻ പൂവായി വിരിയുന്നു ഞാൻ പൊന്നേ, സ്വയം എന്നെ ശ്രുതി ചേർക്കാൻ ഞാൻ മറന്നു.
അതെ കൊച്ചേ, അല്ലല്ല ചേച്ചി,
എന്താ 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 എന്താ? ആ, എന്നാ ഇത് പിടിച്ചേ.
സ്വന്തം അമ്മ ഇവിടെ വീണ് കിടക്കുമ്പോ ഈ വീടിന്റെ താക്കോൽ കൂട്ട് എനിക്ക് തരാൻ കാണിച്ച മനസ്സ്.
അയ്യോ, തള്ളക്ക് ചുഴലി വന്ന് കിടക്കുവാന്ന്. പോയി കൈ കൊണ്ട് കൊണ്ടാ.
അയ്യോ,
അയ്യോ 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 ഏട്ടാ.
അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ പേക്കൂത്ത് കാണിച്ചിട്ടാണോ നിങ്ങൾ ആദ്യത്തെ ഭർത്താവ് പോയത്?
അയ്യോ, ഏട്ടന് പോസ്റ്റ് ഓഫീസിൽ എന്നെ പണി എന്നൊരു ഊമക്കത്ത് വരുന്നേ.
ആ ആ അല്ല, ഈ ഊമക്കത്ത് എന്ന് പറഞ്ഞ അഡ്രസ് ഇല്ലാത്ത കത്തല്ലേ?
ഒരു ദിവസം പുള്ളി അങ്ങ് ഇറങ്ങിയാട്ട് പോയി. ശ്രദ്ധിച്ചേക്കണം, ഊമക്കത്തെന്നല്ല ഞാൻ പറഞ്ഞു, ഉമ കത്തെഴുതായിരുന്നു എന്നാ പറഞ്ഞു. ഈ ഉമേന്റെ കൂടെ അങ്ങ് പോയി ഇപ്പൊ രണ്ടു മക്കളും ഉണ്ട്.
മാറിയിരിക്കേ. അച്ഛാ, അമ്മേ, ഇനി എന്റെ കല്യാണം എന്നാമേ നടത്തുന്നത്?
ഡാഡി, എന്റെ പൊന്നു മോളെ, ഒരു പെങ്ങളെ കല്യാണം നടത്തേണ്ടത് ഒരു ആങ്ങളയുടെ ഉത്തരവാദിത്തമാണ്. ആങ്ങളെ നടത്തും എന്റെ കല്യാണം.
അതെനിക്ക് ആങ്ങളില്ലല്ലോ.
അവിടുന്ന് ഒന്നും അറിയാത്ത പോലെ ഞങ്ങളൊരാങ്ങളെന്നെ എങ്ങനെയെങ്കിലുമൊക്കെ നോക്കാം.
അയ്യേ,
ഞാൻ വല്ലതൊക്കെ വിളിച്ചു പറയാമേ കേട്ടോ.
എന്റെ പൊന്നു മോളെ, നീ ഇങ്ങനെ കിടന്ന് ദേഷ്യപ്പെടല്ലേ.
ഞാൻ ഇപ്പൊ കാണിച്ചു തരാം നിങ്ങൾക്ക് ഞാൻ.
ഏട്ടനറിയോ, നമുക്ക് ഇത് കഴിഞ്ഞിട്ടേ ഹണിമൂണിന് എവിടെ പോണം?
എന്താ ഒന്ന് വിട്ടേ, എവിടെയാ പോണ്ടേ?
ഹണിമൂൺ എവിടെ പോണം ഞാൻ പറയട്ടെ? ഓയോ അല്ല, ഓയോപ്പുറം വഴി നമുക്ക് ഊട്ടിക്ക് പോയാലോ?
ആ, നമുക്ക് ആലോചിക്കാം കേട്ടോ.
അയ്യോ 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 അയ്യോ.
എന്താ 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 എന്താ?
പുള്ളിക്കാരിയുടെ ഒരു കാല് നിറച്ച് കമ്പിയിട്ട് വെച്ചിരിക്കുവാ.
അയ്യോ, ഇവളെ എവിടുന്ന് ഈ കാന്തോ കൊണ്ട് വന്നത്? തരത്തില്ല ഞാൻ. ചേട്ടാ ഇപ്പൊ വരേ.
ദേ മനുഷ്യ, സ്നേഹം കൊണ്ട് പറയുക, രക്ഷപ്പെടണമെങ്കിൽ ഇപ്പൊ രക്ഷപ്പെട്ടോ, ഞാൻ വേണേ സഹായിക്കാം.
ഒന്ന് പോടി വേണേ. ഈ കാണുന്ന സ്വത്തും ബാക്കിയൊക്കെ ആര് നോക്കി നടത്തുന്ന? ഇന്നോ നാളോ പറഞ്ഞ് കിടക്കാണത്. പിന്നെ ഇതിന്റെ മേൽനോട്ടം കാര്യങ്ങളൊക്കെ എനിക്ക് നടത്തണ്ടേ?
ദേ ഞാൻ പറയാനുള്ളത് പറഞ്ഞ് ബാക്കി നിങ്ങൾ വരുന്നിടത്ത് വെച്ച് അനുഭവിച്ചോ.
ഏട്ടാ, ചന്ദനലേപ സുഗന്ധം ചൂടിയതാരോ കാറ്റോ. ഇത്തിരി എണ്ണ വെച്ചേരോ? കാരിമയിലോ ഇത്തിരി എണ്ണ വെച്ചേരോ എനിക്ക്?
ഒരു മിനിറ്റ്, ഫോൺ അടിയുന്നുണ്ട്.
ചേട്ടന്റെ ഫോൺ അടിക്കണ്ടല്ലോ. അയ്യോ മോളെ പോവല്ലടി.
ഹലോ ഹലോ,
ആരാ? ആരാ അത്?
എവിടാ നീ?
ഞാൻ എന്റെ ഭാര്യ വീട്ടില്.
മര്യാദയ്ക്ക് 6 മണിക്ക് മുമ്പേ ഈ വീട്ടിൽ കയറണം നീ.
ആ ഞാൻ വരുമൊന്നുമില്ല.
റേഷൻ കാർഡിൽ നിന്ന് ഞാൻ പേര് വെട്ടുവേ.
വെട്ടിക്കോ.
അച്ഛനോട് ഞാൻ പറഞ്ഞു കൊടുക്കും.
പറഞ്ഞോ.
അപ്പൊ നീ വരില്ലല്ലേ?
ഇല്ല.
ഉറപ്പാണേ?
ഉറപ്പാ.
ഇന്ന് വൈകിട്ട് അമ്മ മാഗിയാ ഉണ്ടാക്കുന്നത്.
എന്താ
മാഗി?
മാഗിയോ?
ആ വേഗം വാ, വേഗം വാടാ.
ശരിക്കും ഞാൻ വരാം വരാം വരാം.
ആ
ഞാനേ വീട്ടിൽ പോയിട്ട് വരേ.
അല്ല, എണ്ണ തേച്ചേനാ.
നിങ്ങൾ സ്വന്തമായിട്ട് എണ്ണ തേച്ചോ, മാഗിനെക്കാട്ടും വലുതല്ലേ വേറെ ഒന്നും.
ഏട്ടാ കണ്ടോ കണ്ടോ, വരൂന്ന് എനിക്കറിയായിരുന്നു. വാ വാ, എണ്ണ തേച്ചുതാ, എണ്ണ തേച്ചുതാ.
വിളക്കുമായിട്ട് ചെന്നില്ലെങ്കിലേ അമ്മ ചീത്ത പറയും.
ഏട്ടാ ഏട്ടാ, പോലെ പോലെ. മോളെ, അമ്മയുടെ പിണ്ണതൈലം എന്തേടി?
എന്താ? അമ്മയുടെ പിന്നതൈലത്തിന്റെ ഞാൻ വല്ലതും വിളിച്ചു പറയുവേ.
അല്ല, ഗംഭീര സ്കിറ്റ്, ഒരു ഉഗ്രം കൈയടി.
Thank you.